നമസ്കാരം, തെക്കുവടക്കിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ വി കെ ചെറിയാൻ ഡൽഹിയിൽ നിന്നും, എൻ്റെ സീനിയർ സുഹൃത്ത് ശ്രീ മാധവൻകുട്ടി നാട്ടിൽ നിന്നും. ഞങ്ങൾ ഇന്ന് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വളരെ കോൺട്രവേഴ്സ്യലായ ഒരു voters list special intensive revision SIR നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലെ ഏറ്റവും പുതിയതായി വന്നിരിക്കുന്നത് ബംഗാളിലെ ലിസ്റ്റിൽ നിന്നും അമർത്യ സെന്നിനെ, അതായത് നോബൽ പ്രൈസ് ലഭിച്ച എക്കണോമിസ്റ്റായ അമർത്യ സെന്നിനെ, ലോകം മുഴുവൻ അറിയുന്ന ബംഗാളിയായ ശാന്തിനികേതനിൽ വീടുള്ള അദ്ദേഹത്തിനെ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കാൻ ഒരു ശ്രമം നടക്കുന്നു. അല്ലെങ്കിൽ അദ്ദേഹം മിക്കവാറും ഇന്ത്യയിൽ ഉണ്ടാകത്തില്ല, വിദേശത്തൊക്കെയാണ്. പക്ഷേ ശാന്തിനികേതനിൽ ഒരു വീടും അവിടെ വോട്ടേഴ്സ് ലിസ്റ്റിലുമുണ്ട്. അതിൽ നിന്നും നീക്കം ചെയ്യാൻ ഉള്ള ഒരു ശ്രമം നടത്തിക്കുന്നു. അതിന് ഒന്ന് വളരെ കൃത്യമാണ്, അദ്ദേഹം ഇന്നത്തെ BJP സർക്കാരിന്റെ എക്കണോമിക് പോളിസികളെ വിമർശിക്കുന്ന ഒരാളും കൂടിയാണ്. സർ, ഇത് എന്താണ് കാണിക്കുന്നത്? രാഷ്ട്രീയ വിമർശകരെ അല്ലെങ്കിൽ അതുപോലുള്ള അമർത്യ സെന്നെ പോലുള്ളവരെ പോലും മാറ്റി നിർത്താൻ ഉള്ളൊരു ഉപാധിയാണോ SIR?
ഇത് ഞാൻ പറയുന്നത് ഫാസിസത്തിന്റെ ഏറ്റവും വഷളൻ മുഖം, വഷളൻ മുഖം അതാണ് ഞാൻ പറയുന്നത്. അതിന്റെ നിലവാരക്കുറവ്, അതിന്റെ ആത്മവിശ്വാസക്കുറവ്. കാരണം ഇന്ത്യയുടെ ഒരു പ്രതിച്ഛായയെ ഇത് ഇവർക്ക് RSSനെ ഒരു പക്ഷേ അമർത്യ സെന്നെ സ്വാഭാവികമായും ഒരു രാഷ്ട്രീയ ശത്രുവായി കാണാം. കാരണം അദ്ദേഹം RSS വിരുദ്ധനാണ്. അദ്ദേഹം ഏകാധിപത്യങ്ങൾക്ക് വിരുദ്ധ നിലപാടെടുക്കുന്ന ഒരു ലിബറലാണ്, ഒരു സോഷ്യൽ ഡെമോക്രാറ്റിക് ലിബറൽ, അതായത് ഇടതുപക്ഷ, മധ്യ ഇടതുപക്ഷ രാഷ്ട്രീയം കൊണ്ട് മുന്നോട്ട് വയ്ക്കുന്ന, ജനാധിപത്യ രാഷ്ട്രീയം മുന്നോട്ട് വെച്ച് ഒരു സമത്വത്തിന്റെയും ഒരു വികസനത്തിന്റെയും ഒക്കെയുള്ള ഒരു ലിബറൽ ഇടതുപക്ഷം എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ലിബറൽ മധ്യപക്ഷം എന്ന് പറയാം. അത്തരത്തിൽ ആ ഉള്ള ഒരു ലോക പ്രശസ്തനായ സാമ്പത്തിക ശാസ്ത്രജ്ഞനായ ഒരു ഭാരത് രത്ന നേടിയ, നോബൽ പ്രൈസ് നേടിയ ഒരു വ്യക്തിയെ RSSന്റെ ശത്രുവാകുന്നതിൽ യാതൊരു അസ്വാഭാവികവുമില്ല. രണ്ടുപേരുടെയും നിലവാരങ്ങൾ തമ്മിലുള്ള വ്യത്യാസം ആലോചിച്ച് നോക്കൂ. RSSന്റെ ഏറ്റവും പ്രമുഖനായ അദ്ദേഹം, അവരുടെ ഗുരു, അവരുടെ ഏറ്റവും ഉയർന്ന ഗോൾവാക്കർ അല്ലെങ്കിൽ ഹെഡ്ഗേവാറും അല്ലെങ്കിൽ മോഹൻ ഭഗവത്തും എവിടെ, അമർത്യ സെൻ എവിടെ? അവരുടെ ലോകവീക്ഷണം, അവരുടെ ഫിലോസഫി, അവരുടെ മെത്തഡോളജി, അവരുടെ നാഗരികത, അവരുടെ അറിവ്, ഇതെന്തെടുത്ത് നോക്കിയാലും വളരെ വളരെ ദയനീയമായൊരു ബൗദ്ധിക നിലവാരമാണ് RSSനും BJPക്കും ഉള്ളത്. അത് തന്നെയാണ് മോഡി സർക്കാരിനും ഉള്ളത്. അതിൻ്റെ അത്തരത്തിലുള്ള ഒരു സ്വാഭാവികമായ ശത്രുവിനെ, ഇത് ആദ്യത്തെ അല്ല ചെറിയാൻ, ഇദ്ദേഹത്തെ ഇദ്ദേഹത്തിന്റെ ചെറിയ വീട്ടിൽ, അദ്ദേഹത്തിന്റെ ശാന്തിനികേതനിലെ വീട്ടിൽ നിന്ന് കുടിയൊഴിപ്പിക്കാനായി ശ്രമിച്ചു.
വിശ്വഭാരതി യൂണിവേഴ്സിറ്റിയെ RSS തലവൻ ആക്കി കൊണ്ടുവന്നൊഴിച്ചു. എന്തിന്? അദ്ദേഹം തന്നെ തുടക്കമിട്ട നളന്ദ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അദ്ദേഹത്തിന്റെ വൈസ് ചാൻസലർ സ്ഥാനത്ത് നിന്ന് ആട്ടിയോടിച്ചു. അപ്പോഴൊക്കെ മലയാളി മിണ്ടാതിരുന്നു. മലയാളിയുടെ ഏറ്റവും വലിയ അടുത്ത സുഹൃത്താണ് അമർത്യാസെൻ. ഐസക്കിന്റെയും മൈക്കൽ തരകന്റെയും കണ്ണന്റെയും, എന്തിനു പറയുന്നു, കേരളത്തിലെ CPM-ന്റെ വളരെ കണ്ണിലുണ്ണിയാണ് അമർത്യാസെൻ, അല്ലെ? അദ്ദേഹം ഇടതുപക്ഷവും ഓർത്തഡോക്സ് മാർക്സിസ്റ്റ് ഒന്നും അല്ലെങ്കിലും കേരളത്തിന്റെ വികസന മാതൃക ലോകത്ത് പറഞ്ഞു കൊടുത്തയാളാണ് അമർത്യാസെൻ. അദ്ദേഹത്തെ നളന്ദയിൽ നിന്നും പുറത്താക്കി. എന്തെല്ലാം വിധത്തിൽ അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും ദ്രോഹിക്കാൻ കഴിയുമോ അതെല്ലാം ശ്രമിച്ചു. അദ്ദേഹം മൻമോഹൻ സിംഗിന്റെ അടുത്ത സുഹൃത്തായിരുന്നു. ഇതെല്ലാം അറിയാവുന്നത് കൊണ്ട് ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ ആശയമായിരുന്നു നളന്ദ യൂണിവേഴ്സിറ്റി. അതിന്റെ പരികൽപ്പന മുതൽ അദ്ദേഹത്തിനായിരുന്നു. ഇങ്ങനെ ഓരോ ഘട്ടത്തിലും ഇന്ത്യയുടെ പ്രതീകമാകേണ്ട, ഇന്ത്യയുടെ പ്രതിച്ഛായയാകേണ്ട, ഇന്ത്യയുടെ സംസ്കാരത്തിന്റെയും അതിന്റെ ഭൂതകാലത്തിന്റെയും ഏറ്റവും നല്ല പ്രതിനിധിയാക്കേണ്ട ബുദ്ധനെയും അശോകനെയും എങ്ങനെ ആധുനിക ജനാധിപത്യവാദികളായി എന്ന് ലോകത്തോട് അവതരിപ്പിച്ച ഈ ഇദ്ദേഹത്തെ ഇങ്ങനെ ഈ ജ്ഞാനേഷ് കുമാർ, അദ്ദേഹമല്ലേ ഇലക്ഷൻ കമ്മീഷണർ, അദ്ദേഹം ഇപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കുന്നതിന് മുമ്പ് അദ്ദേഹം അത് തിരുത്തി അതിവേഗം വളരെ ദുർബലമായി, ഇല്ല ഞങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ല, ഞങ്ങളുടെ മെഷീൻ കാണിച്ചതാണ്, അമ്മയ്ക്ക് 90, അമ്മ 88 വയസ്സിൽ മരിച്ചു, ഇപ്പോഴും അമർത്യാസന് 92 ഉണ്ട്, അപ്പൊ മെഷീൻ കണക്കാക്കി എന്നതിന്റെ കൂട്ടത്തിൽ അയച്ചതാണ് എന്ന് ദുർബലമായ ഒരു പ്രതിരോധവുമായി electioncommission ഇറങ്ങിയിട്ടുണ്ട്. ഇത് നമ്മൾ സംസാരം തുടങ്ങുന്നതിനിടയ്ക്ക് എന്തൊരു നാണക്കേടാണ്. പ്രൊഫസർ അമർത്യാസെൻ എന്ന് പോലും വിളിക്കാൻ കഴിയാതെ ഡോക്ടർ അമർത്യാസെൻ എന്ന് പറയാതെ ശ്രീ അമർത്യാസെൻ, വേറൊരു വോട്ടർ. ഒരു വോട്ടറായി കിട്ടാൻ ഇന്ത്യയിലെ ലോകത്തിലെ നിരവധി രാഷ്ട്രങ്ങൾ ഒരു പൗരനാണെന്ന് അംഗീകരിക്കാൻ നിരവധി ആളുകൾ കാത്തിരിക്കുന്ന അമർത്യാസനെ ഇതുപോലെ അപമാനിക്കുകയാണെങ്കിൽ ഇവർ എന്ത് വിശ്വഗുരുവാണ്? ഇവർ എന്ത് ഭാരതീയ സംസ്കാരത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്? ഇത് ഹിന്ദുക്കൾ, ഇത് ഇവരുടെ
എനിക്ക് അല്ല, സാർ, ഗണേഷ് കുമാറിന്റെ പേര് പറഞ്ഞുകൊണ്ട്, അദ്ദേഹം കേരള കേഡർ IAS കാരനാണ്. അദ്ദേഹം എൻ്റെ സുഹൃത്തിന്റെ IIT കാൺപൂരിലെ ജൂനിയറാണ്. ഞാൻ അദ്ദേഹത്തെ ചോദിച്ചു, അദ്ദേഹത്തിന് ഈ ടെക്നോളജിയൊക്കെ അറിയാമല്ലോ, എന്താണ് ടെക്നോളജി ഒന്നും ഉപയോഗിക്കാതെ ബിഗ് ഡേറ്റ, എല്ലാ ഡേറ്റയും സർക്കാരിന്റെ കയ്യിലുണ്ട്, അത് തമ്മിൽ താരതമ്യപ്പെടുത്തിയാൽ മതി, നിങ്ങൾക്ക് ഒരു ബേസിക് റോബസ്റ്റ് voterslist കിട്ടും. നിങ്ങൾക്ക് ആധാർ മുതൽ ബാങ്ക് അക്കൗണ്ട് മുതൽ പാൻ കാർഡ് മുതൽ പാസ്പോർട്ട് മുതൽ നിങ്ങളുടെ കയ്യിലുണ്ട്. അപ്പൊ അദ്ദേഹം എൻ്റെ അടുത്ത് പറയുവാണ്, ചെറിയാൻ അവരോട് പറഞ്ഞിട്ട് കാര്യമില്ല, IIT കാൺപൂരിലെ അലുമിനി അസോസിയേഷൻ മൊത്തം അവരൊക്കെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ പാട്ടാണല്ലോ,
അതെ അതെ അതെ
അത് മുഴുവനും ഹിന്ദുത്വക്കാരാണ്, അവരോട് പറഞ്ഞിട്ട് കാര്യമില്ല, അവർ സർക്കാർ പറയുന്നത് ചെയ്യുക എന്നതിനപ്പുറം ഒന്നുമില്ല എന്നാണ് അദ്ദേഹത്തോട് പറഞ്ഞത്.
അതെ
ഞാൻ അതിശയിച്ചു പോയി. ഇത് IIT കാൺപൂരുകാരാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇത് ടെക്നോളജിക്ക് സൊല്യൂഷൻ ലോകമെമ്പാടും ഇത് കഴിഞ്ഞു കഴിഞ്ഞു. ഇപ്പൊ അമേരിക്കയിൽ ഞാൻ കേട്ടത്, നിങ്ങൾ ഏതെങ്കിലും സർക്കാർ ഇതിൽ ഉപയോഗിക്കുകയാണെങ്കിൽ, അത് നിങ്ങളുടെ പേര് കൊടുക്കുകയാണെങ്കിൽ അവരൊരു കോളമുണ്ട്, നിങ്ങൾ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് കൊടുത്തിട്ടുണ്ടോ, ഇല്ലെങ്കിൽ എന്തുകൊണ്ട് കൊടുക്കണം എന്നുള്ളത് ചോദ്യം നിങ്ങളോട് ചോദിക്കുകയാണ്. ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ പോകുമ്പോൾ, പാസ്പോർട്ട് എടുക്കാൻ പോകുമ്പോൾ, ആധാർ എടുക്കാൻ പോകുമ്പോൾ, ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഒരാൾക്കും നമ്മുടെ വീട്ടിൽ വന്ന് വോട്ടേഴ്സ് നിങ്ങളുടെ വോട്ടർ ആകണമെന്ന് പറയേണ്ട കാര്യമില്ല. എന്നുവെച്ചാൽ സർക്കാരിന്റെ കയ്യിൽ ഇതെല്ലാം
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇത് IIT Shri Ganesh കുമാറിന് എനിക്ക് തോന്നുന്നത് അറിയാവുന്നതാണ്. തലയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് മനസ്സിലാക്കാവുന്നതാണ്. പക്ഷെ അദ്ദേഹം ചെയ്യുന്നില്ല. അതിന് കാരണം ഇവരൊക്കെ his masters voice ആയിട്ട് പ്രവർത്തിക്കുന്നു. അതാണ് എനിക്ക് തോന്നുന്നത് അമർത്യാസന്റെ കാര്യത്തിലും. അമർത്യാസൻ നോൺ
അതെ അതെ ചെറിയാൻ, ഇത് ഇപ്പോൾ സാങ്കേതിക വിദ്യയെ അനുസരിച്ച് പറയുകയാണ്. പക്ഷേ അമർത്യാസൻ തന്റെ അമ്മയുടെ പിന്നെ വിവരങ്ങൾ വോട്ട് ചെയ്ത വർഷവും ബൂത്തുമൊക്കെ അറിഞ്ഞിരിക്കണമെന്ന് ആവശ്യപ്പെടുന്ന ഒരു ബ്യൂറോക്രസി, ആ ബ്യൂറോക്രസി പറ്റി നിങ്ങൾക്ക് എന്താണ് പറയാൻ കഴിയുക? വിശ്വ പൗരനെന്നറിയാവുന്ന ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് ഇപ്പോഴും വിടാതെ കൈവച്ചുകൊണ്ടിരിക്കുന്ന എന്റെ മകന്റെ അധ്യാപകനായിരുന്നു ഹാർവർഡിൽ അമർത്യ സെൻ. ഞാൻ അറിവിന് വേണ്ടി എന്റെ കാര്യം പറയില്ല, വ്യക്തിപരമായിട്ട് കാര്യം പറയില്ല. എന്റെ മകന്റെ അദ്ദേഹത്തിന്റെ ക്ലാസ്സിൽ ഇരിക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ എക്കണോമിക്സ് ഡെവലപ്മെന്റ് പഠിച്ച കുട്ടിയാണ് എന്റെ മകൻ. എന്റെ ഭാര്യയെ 70കളിൽ AK Sen കേരളത്തിലെ ആദ്യത്തെ സാമ്പത്തിക വകുപ്പ് യൂണിവേഴ്സിറ്റി ആരംഭിച്ചപ്പോൾ എന്റെ ഭാര്യയെ, പിന്നീട് എന്റെ ഭാര്യയായ നിർമ്മല AK സെന്നിന്റെ ക്ലാസ്സിൽ ഇരുന്നത് ഓർമ്മിക്കുന്നുണ്ട്. അങ്ങനെ മലയാളിയുടെ ഒരു ഏറ്റവും ഏറ്റവും ഒരു മലയാളിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു വ്യക്തിയാണ് അമർത്യ സെൻ. കാരണം കേരളത്തിന്റെ നന്മകളെ ലോകം മൊത്തം അറിയിച്ച വ്യക്തിയാണ് അദ്ദേഹം. നിരവധി ഗവേഷകരെ സൃഷ്ടിച്ച വ്യക്തിയാണ് അദ്ദേഹം. കേരള മാതൃക അതിന്റെ എല്ലാ അനുഭവങ്ങളോടും തെറ്റും ശരിയോടും കൂടി ഇന്നും ഉയർത്തിപ്പിടിക്കുന്നയാളാണ്. കേരള സർക്കാർ ഇതിൽ പ്രതിഷേധിക്കണം. ഇത് SIR എന്ന് പറയുന്ന കപടനായിട്ടുള്ള ഇത് ജനസംഖ്യാ കണക്കെടുപ്പിന് വരുന്നതിന് മുൻപുള്ള ഇത് പൗരത്വ നിർണയത്തിനുള്ള RSS BJPയുടെ ഉപാധി മാത്രമാണ് SIR. അത് രാഷ്ട്രീയമാണ്. അതിനെ അങ്ങനെ പറഞ്ഞുകൊണ്ട് അതിന്റെ ഏറ്റവും വികലമായ മുഖമാണ് നമ്മുടെ എല്ലാം അഭിമാനമായ അമർത്യ സെന്നിന്റെ അദ്ദേഹത്തിന്റെ അതിന്റെ വോട്ടിംഗ് വിവരങ്ങൾ ചോദിക്കുന്നത്. എന്നിട്ട് ഏറ്റവും ഒടുവിലത്തെ നാണം കെട്ട വിശദീകരണമാണ് ചെറിയാനൊന്ന് ശ്രദ്ധിക്കേണ്ടത്. അതിനെ തുറന്നു കാണിക്കുക എന്നുള്ളതാണ് ഓരോ ജനാധിപത്യവാദിയുടെയും കടമ ഈ നിമിഷത്തിൽ.
അത് തന്നെ അതാണ് ഈ SIR-ന്റെ പുറകിലുള്ള കള്ളി വെളിച്ചത്ത് കൊണ്ടുവരുന്ന ഒരു സംഭവമായിരുന്നു ഇത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ, അതുപോലെ ചെറിയാൻ എനിക്കൊരു
ഇത് മനസ്സിലാക്കുമ്പോൾ
ഭയം, ഇനി അമർത്യ സെന്നെ ഇന്ത്യയിൽ വരാൻ വിസ കിട്ടുമോ, വരാൻ അനുവദിക്കുമോ, അതുപോലും ഭയപ്പെടണം. കാരണം നിരവധി അക്കഡമിക്കുകള്, നിരവധി ഇന്റർനാഷണലി റിനൗണ്ട് ആയിട്ടുള്ള സ്കോളേഴ്സിനെ അവർ ജനാധിപത്യ പക്ഷക്കാരാണെന്നുള്ളത് കൊണ്ട് മാത്രം, അവർ മതനിരപേക്ഷതയുടെ വക്താക്കളാണെന്നുള്ളത് കൊണ്ട് മാത്രം ഇന്ത്യയിൽ പ്രവേശിപ്പിക്കുന്നില്ല. നാളെ അമർത്യ സെന്നോടും ഇന്ത്യയിൽ പ്രവേശിപ്പിക്കണ്ട എന്ന് പറഞ്ഞാൽ ഞാൻ ഞെട്ടുകയില്ല. ഇത് കാണാതെ കണ്ണടച്ചിരുന്ന് ദൈനംദിന രാഷ്ട്രീയം നടക്കുന്ന പോലെ നടക്കട്ടെ എന്ന് പറയുന്നവർക്ക് അതിന് പക്ഷെ അവർക്ക് SIR പ്രശ്നമായിരിക്കില്ല. കേരളത്തിൽ എത്ര പേരെയാണ് പുറത്താക്കപ്പെട്ടിട്ടുള്ളത്? ഗൾഫ് രാജ്യങ്ങളിൽപ്പെട്ട പ്രവാസിയിൽപ്പെട്ട നിരവധി സുഹൃത്തുക്കൾ ഇന്നലെ പോയി ക്യൂ നിൽക്കുകയായിരുന്നു വെയിലത്ത് തെളിയിക്കാനായിട്ട്. ഇതെന്താണ് ഇതിന് കാണിക്കുന്നത്? ജനങ്ങളുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ പൗരത്വമുണ്ടെന്ന് ഉറപ്പാക്കലല്ലേ? അതിനല്ലേ ഒരു സർക്കാർ. ഇന്നലെ ഇടപ്പള്ളിയിൽ, ഞാനിത് വെറുതെ പറയുന്നതല്ല, ഇടപ്പള്ളിയിൽ വൃദ്ധന്മാരും വളരെ വയസ്സായിട്ട് പണ്ട് ഗൾഫിൽ താമസിച്ചിരുന്നവരും അവരെല്ലാം നോട്ടീസ് കിട്ടിയിട്ട് നിൽക്കുന്ന കാഴ്ച ഒരു മലയാളിയെ ലജ്ജിപ്പിക്കും.
അതെ
അപ്പോഴാണ് ചെറിയ ചെറിയ കാര്യങ്ങളിൽ അന്യോന്യമുള്ള വഴക്കും വയ്യാതെ. UDF-നും LDF-നും എന്തുകൊണ്ട് ഈ കാര്യത്തിൽ ഒരുമിച്ചുകൂടാ? ആ ചോദ്യം മലയാളി ചോദിക്കണ്ടേ? ഞങ്ങളുടെ പൗരത്വത്തിന്റെ കാര്യത്തിലെങ്കിലും നിങ്ങൾ യോജിക്കൂ.
അതെ
കാരണം ഇത് RSS BJPയുടെ കുതന്ത്രമാണ്. അത് ചെയ്യാൻ കഴിയാത്ത നിലവാരം കുറഞ്ഞ കക്ഷി രാഷ്ട്രീയത്തെയും നമ്മൾ വിമർശിക്കണം. അമർത്യ സെന്റെ കാര്യം കേൾക്കാൻ കഴിയാത്ത നിങ്ങൾക്ക് ഷാവേസിന്റെ കാര്യമോ അല്ലെങ്കിൽ നമുക്ക് മുതുറോവിന് പ്രകടനം നടത്തുന്നതിന് നമുക്ക് സാധിക്കുന്നുണ്ടല്ലോ. അപ്പൊ അതുപോലെ വളരെ പ്രധാനമല്ലേ മലയാളിക്ക് അമർത്യ സെന്റെ നേടിയിട്ടുള്ള അപമാനം? ഒരു പ്രസ്താവന കണ്ടോ മുഖ്യമന്ത്രിയിൽ നിന്നോ പ്രതിപക്ഷ നേതാവിൽ നിന്നോ?
അതെ.
നമ്മളിത് ചർച്ച ചെയ്യാൻ തീരുമാനിച്ചത് താങ്കളുടെ ബുദ്ധി അത്രമാത്രമേ. ഞാൻ താങ്കളുടെ ഒരു ഞാനിത് തീരെ
അല്ല അല്ല, ഇത് താങ്കൾ തന്നെ അല്ല, അവിടെയാണ് വേറൊരു പ്രശ്നം വരുന്നത്. അതായത് പബ്ലിക് ഇന്റലക്ച്വൽസിനെ സമൂഹത്തിൽ അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ വളരെ പ്രസക്തമായ റോളുണ്ടെന്ന് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഇതൊക്കെ സ്വാഭാവികമായി ഇതില്ലെങ്കിലാണ് താങ്കൾ പറഞ്ഞ പോലെ ഇവരെയൊന്നും ഇതെന്താ നമ്മളെ ബാധിക്കുന്നതല്ല എന്നുള്ള മട്ടിൽ അവരിയ്ക്കുന്നത്.
അതെ, അല്ലെങ്കിൽ നമ്മൾ അന്തിച്ചർച്ചയിൽ, അല്ലെങ്കിൽ അന്തിച്ചർച്ച മിടുക്കന്മാരെ അവരെ പബ്ലിക് ഇന്റലക്ച്വൽസ് ആയിട്ട് അംഗീകരിക്കേണ്ടി വരും.
പക്ഷേ
ഇത് അന്തിച്ചർച്ചയ്ക്കൊന്ന് റെജി ലൂക്കോസിനെയും എന്താ ഈ പറയുന്ന ആളുകളെല്ലാമാണ് ബുദ്ധിജീവികളെന്ന് ധരിച്ചിട്ടുള്ള ഒരു സമൂഹമായിരിക്കും കേരളം. അമർത്യ സെന്നും ഒന്നും അല്ല.
അതെ, അല്ല
അപ്പൊ ഐസക്കിനെ അറിയണ്ടേ, തോമസ് ഐസക്കിനെ അറിയണ്ടേ? എന്തായാലും അദ്ദേഹം CPM-ലെ ഒരു നേതാവല്ലേ. അപ്പൊ അത് അദ്ദേഹത്തിനോട് എനിക്ക് തോന്നുന്നത് തോമസ് ഐസക് മുൻകൈ എടുക്കണം. അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ആളാണ് അമർത്യ സെൻ. ഐസക് ഉടനെ മുൻകൈ എടുത്ത് കേരളത്തിലെ ഇടതുപക്ഷത്തെ ഒരു പ്രതിഷേധത്തിലേക്ക് കൊണ്ടുവരണം.
സാർ, ഒരു ആൾക്കൂട്ടത്തിൽ നിൽക്കുമ്പോൾ വളരെ ബുദ്ധിയുള്ള ആൾക്കും ആൾക്കൂട്ടത്തിന്റെ സ്വഭാവം വന്നു പോകത്തില്ല. അങ്ങനെ ആയിരിക്കണം അദ്ദേഹത്തിന്റെ അങ്ങനെ.